ക്രിസ്മസ് കാലത്ത് ക്രൈസ്തവർക്ക് നേരെ നടന്ന അതിക്രമങ്ങളെ അപലപിച്ച് സിറോ മലബാർ സഭ മെത്രാൻ സിനഡ്. ചില ഭാഗങ്ങളിൽ ഭീതിയുടെയും അശാന്തിയുടെയും ദിനങ്ങളായി ക്രിസ്മസ് മാറിയെന്ന് സിനഡാന്തര സർക്കുലറിൽ മേജർ Archbishop Raphael തട്ടിലിന്റെ വിമർശനം. കുർബാന ക്രമത്തിൽ ഐക്യം പൂർണ്ണമാക്കാൻ കഴിഞ്ഞില്ലെന്നും കുറ്റസമ്മതം. വിശദാംശങ്ങളുമായി അനിൽ ജോർജാണ് ചേരുന്നത്. അനിൽ, എന്തൊക്കെയാണ് വിമർശനങ്ങൾ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
കഴിഞ്ഞ അഞ്ച് ദിവസങ്ങളായി സീറോ മലബാർ സഭയുടെ ശൈത്യകാല സമ്മേളനം നടക്കുകയായിരുന്നു. സീറോ മലബാർ സഭാ സിനഡ് വളരെ ഗൗരവമായ വിഷയങ്ങളാണ് ചർച്ച ചെയ്തതെന്ന് സിനഡാനന്തര സർക്കുലർ വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്ത്യയിൽ ക്രിസ്തുമസ് കാലത്ത് ക്രൈസ്തവർക്ക് നേരെ നടന്ന അതിക്രമങ്ങളെ അപലപിക്കുന്നു സീറോ മലബാർ സഭ എന്നതാണ്. ഭാരതത്തിലെ ചില ഭാഗങ്ങളിൽ ഭീതിയുടെയും അശാന്തിയുടെയും ദിനങ്ങളായി ക്രിസ്മസ് മാറിയെന്ന് സിനഡാനന്തര സർക്കുലർ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നു. ഒപ്പം സീറോ മലബാർ സഭയെ ആകെ പിടിച്ചു കുലുക്കിയ കുർബാന തർക്കത്തിന് ഇനിയും പരിഹാരമായിട്ടില്ല എന്ന് സിനഡ് കുറ്റസമ്മതം നടത്തുകയും ചെയ്യുന്നു. ഏകീകൃത കുർബാന അർപ്പണത്തിൽ നിന്ന് പിന്നോക്കമില്ല എന്ന് സിനഡാനന്തര സർക്കുലർ വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഈ ഏകീകൃത കുർബാന അർപ്പണത്തിനായി നിലകൊണ്ട വ്യക്തികളെ അഭിനന്ദിക്കുന്നു എന്ന വാക്യം ഏറ്റവും പുതുതായി ഇതുവരെ ഇടം പിടിക്കാത്ത രീതിയിൽ സിനഡാനന്തര സർക്കുലറിൽ ഇടം പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏകീകൃത കുർബാന അർപ്പണത്തിൽ വിട്ടുവീഴ്ചയ്ക്കില്ല എന്ന് വ്യക്തമാക്കുകയും എന്നാൽ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്കുള്ള ഇളവ് ഘട്ടം ഘട്ടമായി ഏകീകൃത കുർബാനയിലേക്ക് എത്തുന്നതിനു വേണ്ടി അത് നിലനിർത്തുകയും ചെയ്യുമെന്നും സിനഡാനന്തര സർക്കുലർ വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഒപ്പം സീറോ മലബാർ സഭയിലെ വൈദിക പരിശീലനത്തെ ആകെ പൊളിച്ചെഴുതി പുതിയ രീതിയിലേക്ക് മാറ്റാനുള്ള ശ്രമങ്ങളുണ്ടാവും എന്നും സിനഡാനന്തര സർക്കുലർ വ്യക്തമാക്കുന്നു.
അനിൽ ജോർജാണ് വിവരങ്ങൾ നൽകിയത്.